ഹലോ, ഞാനിന്ന് ആൻറ്റിയുടെ വീട്ടിൽ പോയായിരുന്നു. അവിടെ ചെന്നപ്പോഴോ ആൻറ്റി ചൂരക്കറി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ചൂര കട്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ കരുതി ഇന്ന് ഈ ചൂര കട്ടിങ് മുതൽ ഫുൾ വീഡിയോ എടുക്കണമെന്ന് കറി വെക്കുന്നത്. അങ്ങനെ ആൻറ്റി കഷ്ടപ്പെട്ട് ആ മീനിനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതാ കണ്ടില്ലേ. അങ്ങനെ അതാ അടുത്ത വാല് കട്ട് ചെയ്യണം. ശരിക്കും എനിക്ക് ഇത്രയും വലിയ മീനൊന്നും കട്ട് ചെയ്യാൻ അറിയില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു കൗതുകത്തോടെ ഞാൻ നോക്കി നിൽക്കുകയാണ്. ആൻറ്റി ആൻറ്റിക്ക് ഇതിൻ്റെ എങ്ങനെയൊക്കെ കട്ട് ചെയ്യണമെന്ന വശങ്ങളറിയാം. അങ്ങനെ ഓരോ സൈഡായിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് കട്ട് ചെയ്യുകയാണ്. ഇത് കുറച്ചിത്തിരി സൈസുള്ളൊരു മീനായിരുന്നു. ഇനി അടുത്ത് തല കട്ട് ചെയ്യണ രീതി നോക്കിയാണ്. ഇത്തിരിയൊക്കെ കഷ്ടപ്പെട്ടാണ് വലിച്ചെടുക്കുന്നത്. ഈ വലിയ തല കണ്ടറിയത്തില്ലേ വലിയ മീനാണെന്ന്. പിന്നെ ഓരോരോ പാർട്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഈ ചൂര ഇങ്ങനെ പകുതിയായിട്ട് പിളർന്നതല്ലേ, അതാണ് വാങ്ങിച്ചിട്ട് വന്നത്. ഇതാ അടുത്ത തലേനെ തന്നെ വീണ്ടും പാർട്ടായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഫുൾ കട്ട് ചെയ്തു. ഇതാ ഇപ്പം കണ്ട തലയുടെ മുകൾ ഭാഗം കട്ട് ചെയ്ത് മാറ്റിയാണ്. എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ചൂരേനെ നമുക്ക് കഴുകിയെടുക്കാം. അങ്ങനെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചൂര കറി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. മൺചട്ടിയിലാണ് കറി വെക്കുന്നത്. മൺചട്ടി വെച്ചു, ഓയിലൊഴിച്ചു. പിന്നെ ദാ കുറച്ച് കടുകിട്ടു. കടുക് പൊട്ടുന്ന സമയത്ത് തന്നെ കടുക് പൊട്ടുന്ന സമയത്ത് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവയും കടുകും കൂടി ഇങ്ങനെ പൊട്ടുകയാണ്. അപ്പം ആ സമയത്ത് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി കൊത്തിയരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുത്തു. എന്നിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഇളക്കി കൊടുക്കുകയാണ്. കുറച്ചിതൊന്ന് ഇളകി മൂത്ത് വരുന്ന സമയത്ത് ഈ പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തു. അതിനുശേഷം പിന്നെ ഉള്ളി, ചെറുള്ളിയില്ലേ, അത് ഇതിലോട്ട് തട്ടിയിട്ട് കൊടുത്തു. അങ്ങനെ ഇതെല്ലാം കൂടി ഇട്ട് നല്ല വരണ്ട് വരുന്ന സമയം വരെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇള ഈ നന്നായിട്ട് ഇളക്കി ഇളക്കി കുറച്ച് കഴിയുമ്പം ഇതിലോട്ട് ചേർക്കാനുള്ള മസാലകൾ എടുക്കുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം നമ്മുടെ മൺചട്ടിയിലുള്ള ഉള്ളിയും ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അല്ലേ, അതിനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. ആ സമയത്ത് പുളിയെടുത്ത് ചൂടുവെള്ളത്തിൽ നമ്മൾ ഇട്ട് വെച്ചു. പുളി ഒന്ന് കോന്ന് വരണ്ടേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ തക്കാളി പേസ്റ്റ് ഉണ്ടാക്കി വെച്ചു. എല്ലായിടത്തും റെഡിയാക്കി വെച്ചു. ഇതാ ഉള്ളി മൂത്ത് വന്നപ്പോൾ അതിൽ മസാലപ്പൊടി ഇട്ട് ഇളക്കുകയാണ്. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുത്ത് എല്ലാത്തിലും മസാലകളെല്ലാം പിടിച്ച് വ പിടിച്ച് വന്നപ്പോൾ തക്കാളി ഒഴിച്ചു കൊടുത്തു. അങ്ങനെ തക്കാളി പേസ്റ്റ് ഒഴിച്ച് ഇളക്കുകയാണ്. ഇത് ഒരുവിധമായി വരുമ്പോൾ നമ്മൾ കലക്കി വെച്ചേക്കുന്ന പുളി വെള്ളമല്ലേ, പുളിവെള്ളം ഇതിലോട്ട് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കും. അങ്ങനെ ആൻറ്റി ഒഴിച്ചു കൊടുക്കുകയാണ്. പുളിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു കപ്പ് വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നന്നായിട്ട് ഇളക്കി.
നന്നായിട്ട് ഇളക്കിയ ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇത് ഈ അരപ്പെല്ലാം നന്നായിട്ട് തിളയ്ക്കുന്ന സമയം മീൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ മീൻ ഓരോന്നായിട്ട് പറക്കി ഇതിലിട്ട് കൊടുക്കുകയാണ്. ആദ്യം തല തന്നെ ഇട്ട് കൊടുത്തു, പിന്നെ എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. എന്നിട്ട് നമ്മുടെ ഇതിൻ്റെ തീ ഒന്ന് കൂട്ടിയിട്ടിട്ട് ഒരു അടപ്പ് വെച്ച് അടച്ച് കറി തിളയ്ക്കുന്നത് വരെ അടച്ചു വെച്ചിരുന്നു. തിളച്ചതിന് ശേഷം ഇതിൽ കുറച്ച് ഉലുവാപ്പൊടി ഉലുവാപ്പൊടിയും കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ചു വെച്ചു. ഇപ്പം തന്നെ കറി ഏകദേശം റെഡിയായി. ഓ, നമുക്കിനി ചോറും കപ്പയും ഈ ചൂരക്കറിയും ചൂര പൊരിച്ചതും കൂടെ സൂപ്പറായിരിക്കും ഇന്നത്തെ food. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ടാറ്റാ.